As good as it gets എന്നൊരു സിനിമയുണ്ട്. jacknicholsan, ഹെലൻ കെന്റ് ഒക്കെ അഭിനയിച്ച ഒരു സിനിമയാണ്. എല്ലാവരിൽ നിന്നും മാറി നിൽക്കുന്ന മെർവിൻ ഡർ എന്ന് പറയുന്ന O C D ഉള്ള ബെസ്റ്റ് സെല്ലിംഗ് റൊമാൻറ്റിക് നോവലുകൾ എഴുതുന്ന ഒരു കഥാപാത്രത്തെയാണ് jacknicholsan ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. നയൻറ്റി സെവനിലെ മികച്ച നടനുള്ള അക്കാദമി അവാർഡ് വരെ ജാക്ക് നിക്കോൾസന് ഈ ഒരു സിനിമയിൽ നിന്ന് കിട്ടുകയുണ്ടായി. ഒരു മുഷടൻ, മുൻകോപി എന്നൊക്കെ പറഞ്ഞ് അകറ്റി നിർത്തുന്ന ഒരു മനുഷ്യൻ. ഇദ്ദേഹത്തിനൊരു നെയ്ബറുണ്ട്, ആർട്ടിസ്റ്റാണ് സൈമൺ. ഒരു ദിവസം ഒരു കുറേ പേര് ചേർന്ന് ഈ സൈമൺ അറ്റാക്ക് ചെയ്ത് അത് ഹോസ്പിറ്റലൈസ്ഡ് ആവുക. ഇത് ആശുപത്രിയിലാകുന്ന സമയത്ത് ഇദ്ദേഹത്തിന് നായ നോക്കാൻ ആരുമില്ല. ആ നായയെ സൈമൺ മെർവിനെ ഏൽപ്പിക്കുകയാണ്. അതൊന്നും മെർവിന് ഈ നായയോട് അത്ര ഇഷ്ടമല്ല. പക്ഷെ പതിയെ ഇവർക്കിടയിൽ ഒരു ബോണ്ട് ഡെവലപ്പ് ആവാ. വെദർ എന്ന് പറയുന്ന പട്ടി മെർവിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അത് ഭംഗിയായിട്ട് മാറ്റിയെടുക്കുന്നത് ഈ സിനിമയിൽ നമുക്ക് കാണാൻ പറ്റും. ആരാലും അടുപ്പിക്കാത്തൊരു മനുഷ്യൻ, എല്ലാവരും കുറ്റങ്ങളും കുറവുകളും മാത്രം പറയുന്നൊരു മനുഷ്യൻ, ഒരു വേള സൈമൻ്റെ ഹോസ്പിറ്റലിൽ കിട്ടാനുള്ള പൈസ വരെ കൊടുക്കുന്നത് നമുക്ക് ഈ സിനിമയിൽ കാണുന്നുണ്ട്. ആ രീതിയിലേക്കൊരു പരിവർത്തനം അയാളുണ്ടാക്കാൻ ഒരു നായയ്ക്ക് കഴിഞ്ഞു എന്നതാണ് ഈ സിനിമ നമ്മളെ കാണിക്കുന്നത്. ഒപ്പം ഈ വല്ലാതെ മാറ്റി നിർത്തുന്ന ചില മനുഷ്യന്മാരെ, അല്ലെങ്കിൽ മാറ്റി നിൽക്കുന്ന ചില മനുഷ്യന്മാരെ ചെറിയ ചില തലോടലുകളും ചെറിയ ചില ചേർത്ത് പിടിക്കലുകളുമൊക്കെ അവരുണ്ടാക്കാവുന്ന ഇമ്പാക്റ്റും ഈ സിനിമ നമ്മളെ കാട്ടിത്തരുന്നുണ്ട്. അമേരിക്കയിൽ ഒരു ചില പഠനങ്ങൾ പറയുന്നത് രണ്ടിലൊരാൾക്ക് ഏകാന്തത അല്ലെങ്കിൽ ഒറ്റയ്ക്കാണ് എന്നൊരു ഫീലുണ്ട് എന്നാണ്. അതായത് ഒരു മുറിയിൽ രണ്ട് പേരൊരുമിച്ച് കഴിയുമ്പോൾ അതിലൊരാൾക്ക് ഒരു സെപ്പറേഷൻ ഫീൽ ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്നുള്ളതൊന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ് കേട്ടോ. ഈ സിനിമ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ എങ്ങനെയാണ് മാറ്റി നിർത്തിയ മനുഷ്യനെ ഒരു നായ പോലും അയാളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത് എന്ന് കണ്ടു കഴിയുമ്പോൾ ആ ചിന്ത നിങ്ങളുണ്ടാക്കും. ചില പഠനങ്ങൾ പറയുന്നത് നമ്മുടെ കുട്ടികൾക്ക് ഒരു പെറ്റിനെ വാങ്ങിച്ചു കൊടുക്കണമെന്നാണ്. അവരെ കുറച്ചുകൂടി സോഷ്യലൈസ്ഡ് ആകാൻ, അവരെ കുറച്ചുകൂടി എമ്പതറ്റിക് ആക്കാൻ ഒക്കെ അവരെ സഹായിക്കുകയാണ്. ഞാൻ വീഡിയോ പതിയെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ പറയണം എന്ന് വിചാരിച്ച കാര്യം എത്രമാത്രം നിങ്ങൾ കൺവേ ആയിട്ടുണ്ട് എന്ന് പോലും എനിക്കറിയില്ല. എനിക്കത് ഒന്നുകൂടി പറയാണ്, ചെറിയ ചില ക്ഷണനങ്ങൾ പോലും ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. അത് as good as it gets എന്ന സിനിമയിൽ നമുക്ക് കാണാൻ പറ്റും. നമുക്കൊന്ന് തന്നോടാവുന്നേ, നമുക്കൊന്ന് ചേർത്ത് പിടിക്കാവുന്നേ. Thank you.